എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം വീട്ടിൽ ഒരുപാട് porotta അധികം വന്നു കഴിഞ്ഞാൽ കളയണ്ട, നമുക്ക് അടിപൊളി സ്നാക്ക് ആയിട്ട് മാറ്റാം. എണ്ണ ചൂടാക്കിയതിന് ശേഷം porotta ഇതുപോലെ രണ്ട് വശവും തിരിച്ചും മറിച്ചുമിട്ട് നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. ഈ സമയം തന്നെ നമുക്ക് ഒരു അടുപ്പത്തോട്ട് കുറച്ച് ഷുഗർ സിറപ്പ് ഉണ്ടാക്കാനായിട്ട് വെച്ച് കൊടുക്കാം. പഞ്ചസാരയും ആവശ്യത്തിന് വെള്ളവും ചേർത്ത് നല്ല തിക്ക് സിറപ്പായിട്ട് മാറ്റിയെടുക്കുക. എല്ലാ പൊറോട്ടയും ഇതുപോലെ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷം നമ്മുടെ സിറപ്പ് ഇതിലേക്ക് ഇറ്റിച്ചു കൊടുക്കുക. ഇതിപ്പോൾ തണുത്തിട്ടില്ല, ഷുഗർ സിറപ്പ് ഒഴിച്ച പാടെയാണ്. എന്നാലും ഞാനൊന്ന് കാണിക്കാം. നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ലൊരു സ്നാക്കാണ്. അപ്പം ഇനി പൊറോട്ടയൊക്കെ അധികം വരുമ്പോൾ കളയാതെ ഇതുപോലെ നല്ലൊരു സ്നാക്കായിട്ട് മാറ്റിയെടുക്കുക. ഇത് ഒരുപാട് നാൾ കേടുകൂടാ കേടുകൂടാതെ നമുക്ക് സൂക്ഷിക്കാനായിട്ട് പറ്റും. ഇപ്പോൾ ഷുഗർ സിറപ്പൊക്കെ നല്ലപോലെ തണുത്ത് കഴിഞ്ഞു കണ്ടപ്പോൾ ഇതുപോലെയാണ് നമുക്ക് ഫൈനൽ റിസൾട്ട് കിട്ടുക.